അരളിപ്പൂവ്, പച്ച കർപ്പൂരം.
സുഗുണേട്ടാ, സുഗുണേട്ടാ, സുഗുണേട്ടോ,
അത് പേടിച്ചു പോയല്ലോടെ, പ്രേതമാണെന്ന് വിചാരിച്ചു ഞാൻ.
എന്തിന് പ്രേതോ?
ആ പ്രേതം താണ്ടെ, പ്രേതങ്ങളെ ഓടിച്ചു വിടാനുള്ള മരുന്നുകളാണ് ഇതൊക്കെ.
ആഹാ, അവിടെ കുറെ മന്ത്രവാദം നടക്കുന്നു കേട്ടല്ലോ.
ആ കുറെ നടന്ന് ഇനി കംപ്ലീറ്റ് പൂജകളാണ്.
ആഹാ ആഹാ,
പക്ഷേ അളിയന് പൂജകളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദാണ്ട് ഇതെല്ലാം വാങ്ങിച്ചോണ്ട് കൊടുത്താലേ കറക്റ്റായിട്ട് മന്ത്രവാദം നടക്കുള്ളൂ.
ആ അത് ശരി. ആണോ?
നീ എവിടെ ജംഗ്ഷനിലോട്ട് തന്നെ?
ആ അതെ.
എന്നാ വാ.
ഭക്ഷണം നന്നായിരുന്നു. ആര് പാചകം ചെയ്താലും നല്ല കൈപ്പുണ്യം. ഇനി ചെറുതായിട്ടൊരു വിശ്രമം, ഉണ്ടാലൊന്ന് ഉറങ്ങണം. അങ്ങനെയാണല്ലോ ശാസ്ത്രം അല്ലേ?
അയ്യോ അതൊന്നും പറ്റൂല. നരേന്ദ്ര അളിയൻ ഓഫീസിൽ നിന്ന് ഇപ്പൊ ഇങ്ങ് എത്തും. അപ്പ ഇവിടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞതേ അളിയന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
നേരാ, ചിലർക്ക് അങ്ങനെ ബന്ധുക്കളെ കുറിച്ച് പറയുമ്പം ദേഷ്യം വരും.
അല്ല, അതുമല്ല, ഇനിയിപ്പോ വല്ല പൂജയും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അതും ആവാം.
ആ, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാൻ ഒഴിപ്പിച്ച ബാധയാ.
ഷേ
അതിനെ സസൂക്ഷ്മതയോടെ നിരീക്ഷിക്കുവാനുള്ള ചുമതല എനിക്കാ.
അതെ, അദ്ദേഹം പറയണൊക്കെ നേരാ. അപ്പൂപ്പനെ നമ്മൾ ഇവിടെ പറഞ്ഞു വിട്ടു. പക്ഷെ അവിടെ ചെന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയതിനേക്കാൾ ഇരട്ടി വേഗത്തിൽ അപ്പൂപ്പൻ തിരിച്ചു വരും.
പിന്നില്ലേ?
പിന്നെ ഇവിടെ ചിലർക്കൊന്നും വിശ്വാസമില്ലല്ലോ. പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമാക്കാൻ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമ. പിന്നെ നോക്കണം, ഇപ്പോഴത്തേക്ക് പോണം.
ഇപ്പൊ പോണം.
ആ, എന്നാ അങ്ങനെ തന്നെ.
ഓ
ആ, പിന്നൊരു കാര്യം, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുവേ.
എന്തോന്ന്? ഓ അത് സാരമില്ല, ഈ ഇടയ്ക്കൊക്കെ പോയാ മതി.
ഓ ഓ.
അപ്പാ.
രക്ഷപ്പെട്ടല്ലേ.
പോയക്ഷി പോയി.
അമ്മാവാ, ഏ
പേടിപ്പിക്കാതെ പോടാ. ആ പോയക്ഷി പോയക്ഷി അടി വാങ്ങിക്കും.
അമ്മാവാ, എന്നെ പേടിപ്പിക്കാതെ.
മനസമാധാനം പോയടാ പത്മകുമാറേ, മനസമാധാനം പോയി. എന്റെ പിന്നിൽ ആരോ ഒരു അജ്ഞാതനോ അജ്ഞാതയോ കൂടിയിട്ടുണ്ടെന്നൊരു തോന്നൽ, നിശബ്ദമായ ഒരു കാലൊച്ച. പോയി അവിടുന്ന് പോ.
അമ്മാവ, അവിടെ ആരുമില്ല.
ആര് പറഞ്ഞ്? അരൂപിയായിട്ട് ഇവിടെ എവിടെയോ നിൽക്കും. എനിക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും അറിയാം. അത് കണ്ടോ, അവിടെ അന്തരീക്ഷത്തിൽ അല്പം കട്ടി കൂടുതൽ. അവിടെ സാധനം ഇരിപ്പുണ്ടേ തന്നെ ഉണ്ടേ, അവിടെ ഉണ്ട്. പോയി പോയി.
അമ്മാവ, അമ്മാവ, ആരെങ്കിലും അവിടെ നോക്കും.
പിന്നെ ഞാൻ ആൾക്കാരുടെ ചെലവിലല്ലേ ഇവിടെ ജീവിക്കുന്നത്. അതിരിക്കട്ടെ, മന്ത്രവാദി ഇന്ന് വരുവോ?
മന്ത്രവാദി വരണെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ഇപ്പൊ തന്നെ കാശ് കുറെ ചെലവായി. കാശിന് വേണ്ടി ആഭരണങ്ങൾ കുറെ വിറ്റു. ആ നരേന്ദ്രൻ ചേട്ടന്റെ കയ്യിൽ മന്ത്രവാദിയെ കിട്ടണം. ഞാൻ ഡോക്ടർ.
പോയി അവിടുന്ന്.
നിന്നേ,
എന്താ സാറേ?
നിങ്ങൾ എന്ത് ഭാവിച്ചോണ്ടാ ഇത്?
എന്താ സാറേ?
കണ്ട മന്ത്രവാദിയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റുന്നത് എന്തിനാന്ന്?
അത് ലീലാവതി കുഞ്ഞ് പറഞ്ഞിട്ട് അപ്പൂപ്പനെ.
അപ്പൂപ്പൻ, അമ്മൂമ്മ, ക്ഷമയ്ക്കൊരതിരുണ്ട്. ആ അപ്പൂപ്പൻ കാരണേ എത്ര രൂപ എനിക്ക് ചെലവായെന്നറിയാവോ?
മന്ത്രവാദമാകുമ്പോ ഇത്തിരി കാശൊക്കെ ചെലവാകും സാറേ. കരയും വേണം മുഖവും നന്നായിരിക്കണമെന്ന് പറഞ്ഞപ്പോ ശരിയാവൂ? വീട്ടിൽ നിന്ന് അപ്പൂപ്പനെ ഇറക്കി വിടണം, കാശും ചെലവാവരുത്. അതിപ്പോ നടക്കൂ?
അളിയ, എന്തളിയാ, എന്താ പ്രശ്നം? എന്ത്
നിങ്ങളൊക്കെ തന്നെ പ്രശ്നം.
നിങ്ങളോ?
അളെ അളിയലെ, ഈ അളിയ നമ്മളടുത്ത് ചൂടാവണ എന്തിന്?
അയ്യോ പോയല്ലോ.
അപ്പൂപ്പൻ ഇന്നലെ വരെ ശാന്തനായിരുന്ന ആള് ഇപ്പം കണ്ടില്ലേ തെയ് തെയ്യ നിറം ചാടണത്.
ഏ? ആ
അപ്പൂപ്പൻ ചാടിക്കണേണ്.
ആ ആ
ഈ ആത്മാക്കൾ ഇങ്ങനെയാണ്, നല്ല സ്വരുമിപ്പായിട്ടിരിക്കുന്നവരെ തമ്മിൽ തെറ്റിച്ചു കളയും. ആ പിന്നെ കേട്ടാ, ഈ മന്ത്രവാദി നമ്മളെ കയ്യിൽ നിന്ന് ചാടിപ്പോകാതെ നോക്കിക്കോണം.
ഓ, അത് ഞാൻ നോക്കാം.
ആ
വാ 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 വാ.
വാ പോവാ.
ഓ പോവാം വാ.
വാ.
വേല ഒരുപാട് കിടക്കണം.